ഓക്കെ, കഴിഞ്ഞ ദിവസം നമ്മുടെ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് നടന്നു. ഇന്ത്യയും പാകിസ്ഥാനും ഫൈനലിൽ ഏറ്റുമുട്ടി. ഇന്ത്യ മികച്ച രീതിയിൽ ജയിക്കുകയും ചെയ്തു. നേരത്തെ തന്നെ ഈ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് വലിയ ചർച്ചയായിരുന്നു. കാര്യം ഇന്ത്യയും പാകിസ്ഥാനും അതിനു മുമ്പുള്ള സൗഹൃദ അന്തരീക്ഷമൊക്കെ വിട്ട് രണ്ട് ടീമുകളും ഒരു യുദ്ധസമാനമായി പരസ്പരം കണ്ടാൽ മിണ്ടൂല, കൈ കൊടുക്കില്ല, ചിരിക്കില്ല, കൂട്ടിയിടിച്ചാൽ മിണ്ടൂല, ഇത്തരം ചില നിലപാടുകളിലേക്കൊക്കെ പോയി. ഈ ഫൈനലിൽ ഇന്ത്യ കപ്പ് പോലും വാങ്ങിയില്ല. കാര്യം അതിൻ്റെ സംഘാടകരായിട്ടിരിക്കുന്നത് പാകിസ്ഥാൻ്റെ ഒരു മന്ത്രിയാണ്, മുഹ്സിൻ നഖ്വി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് കപ്പ് പോലും മേടിക്കണ്ടെന്ന് പറഞ്ഞ് ഇന്ത്യ കപ്പ് വരെ വിട്ടിട്ട് പോന്നു. അപ്പോൾ ആ സമയത്ത് നമ്മളെല്ലാവരും ഇന്ത്യൻ ടീമിൻ്റെ നിലപാടിന് കീജയ് വിളിച്ചു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നേരെ തിരിച്ചു പറയുന്നു. കാര്യം ഇന്ത്യ അത്രയ്ക്കങ്ങ് വേണ്ടിയിരുന്നില്ല, സ്പോർട്സിനെ സ്പോർട്സായിട്ട് തന്നെ വിടണം. ഈ അതിദേശീയത, തീവ്രദേശീയത അതൊക്കെ ഒരു കായിക ഇനവുമായിട്ട് കൂട്ടി ചേർക്കുന്നത് അത് ശരിയായ രീതിയല്ല. സ്പോർട്സ് എന്ന് പറഞ്ഞാൽ ഇത്തരം രാഷ്ട്രീയമായിട്ടുള്ള അല്ലെങ്കിൽ ഇത്ര തീവ്ര ദേശീയതയ്ക്ക് ഉപരിയായിട്ടുള്ളൊരു സംഗതിയാണെന്ന രീതിയിലാണ് ചർച്ചകൾ പുരോഗമിക്കുന്നത്. അപ്പോൾ നേരത്തെ ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് പറഞ്ഞത്, ചില സാഹചര്യങ്ങളിൽ നമ്മൾ ഈ സ്പോർട്സ്മാൻ സ്പിരിറ്റൊക്കെ മാറ്റിവെച്ച് മറ്റു പല വികാരങ്ങൾക്കും പ്രാധാന്യം കൊടുക്കേണ്ടി വരും. അത്തരം ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു തീരുമാനം എടുത്തതെന്ന് പറയുന്നു. ഇപ്പോൾ രണ്ട് തട്ടിലാണ്. ഇന്ത്യയിലുള്ള പല പ്രമുഖരും തന്നെ ഇക്കാര്യത്തിൽ ഇന്ത്യൻ ടീം എടുത്ത ആ ഒരു നിലപാട് ശരിയായില്ല എന്ന് വിലയിരുത്തുന്നവരുമുണ്ട്. സാറിൻ്റെ പക്ഷം ഏതിലേതാണ്?
ഒന്ന്, പല കാരണങ്ങൾ പല തരത്തിൽ ഇത് ഒഴിവാക്കപ്പെടാമായിരുന്നു. ഒന്നാമത്തെ കാര്യം, അങ്ങനെ പാകിസ്ഥാനുമായിട്ട് ഒരു മത്സരം വേണ്ടി വരുമെങ്കിൽ ഈ മത്സരത്തിൽ തന്നെ പങ്കെടുക്കാതിരിക്കായിരുന്നു. പാകിസ്ഥാൻ പങ്കെടുക്കുന്ന ഒരു മത്സരത്തിൽ ഞങ്ങൾ പങ്കെടുക്കില്ല. കൈ കൊടുക്കാന്ന് പറയുമ്പോൾ ദേഹത്തെ കൂട്ടുമുട്ടി തന്നെ ചെയ്യും.
അതെ അതെ.
അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന വഴിക്ക്, അല്ല ബോളർ പന്ത് ഫീൽഡ് ചെയ്യാൻ വരുന്ന വഴിക്ക് രണ്ട് കളിക്കാരെ കൂട്ടുമുട്ടിയ ദേഹത്തെ തൊടുന്നതിന് തുല്യം തന്നെയാണ്.
അല്ല, ഈ ടൂർണമെൻറ്റ് തുടങ്ങുന്നതിന് മുൻപ് നടത്തിയ പത്രസമ്മേളനങ്ങളിലടക്കം രണ്ട് രാജ്യങ്ങളിലെ ആൾക്കാർ തമ്മിൽ ഹസ്തദാനം ചെയ്യുന്നുണ്ട്, സൗഹൃദം. അതിനുശേഷം കേന്ദ്ര സർക്കാരിൻ്റെ അല്ലെങ്കിൽ ബി ജെ പിയുടെ കൃത്യമായ സമ്മർദ്ദം, കാര്യം ബി സി സി ഐ ഇപ്പോൾ ഭരിക്കുന്നത് അമിത്ഷായുടെ ആ ബി ജെ പിയാണ് ഭരിക്കുന്നത്.
അമിത്ഷാ അല്ല, ബി ജെ പി ആണ് ഭരിക്കുന്നത്.
അപ്പോൾ കൃത്യമായ നിർദ്ദേശം ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് കിട്ടി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട്, അതായത് കളി കളത്തിന് പുറത്ത് ഇവർ തമ്മിൽ സൗഹൃദം പുലർത്തുമ്പോഴും കളി ആരംഭിച്ചതിന് ശേഷം രണ്ടുപേരും തമ്മിൽ ഇത്ര ശത്രുത കാണിക്കാൻ കാരണം ഇവിടുന്ന് ചെന്ന ചില നിർദ്ദേശങ്ങളാണ് എന്നൊക്കെ പറയുന്നു.
എൻ്റെ ചങ്ങാതി, ഇതിനകത്ത് ഇത് ഇവരുടെ ഈ ഇത്തരം പൊളിറ്റിക്കൽ സ്റ്റാൻഡുകളാണ് ബി ജെ പിയുടെ ക്രെഡിബിലിറ്റി കളയുന്നത്. അത് ആരുടെ ബുദ്ധിയിൽ തെളിഞ്ഞ കാര്യമാണ്? ഇപ്പം മോഡിയുടെ അല്ലെങ്കിൽ അമിത്ഷായുടെ തലച്ചോറിലുണ്ടായ കാര്യമല്ല. ഏതെങ്കിലും ഒരു ബജരംഗദളുകാരൻ അവിടെ കാണും, അവരുടെ ഉപദേശപ്രകാരമായിരിക്കും ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇനി മോഡി തന്നെ ചെയ്തിരിക്കുന്ന ഓർത്ത് നോക്ക്, പാകിസ്ഥാനായിട്ട് കൊടിയ ശത്രുത നിൽക്കുമ്പം എവിടെയോ പോയിട്ട് കാബൂളിൽ അങ്ങോട്ട് പോയിട്ട് വരുന്ന വഴിക്ക് പാകിസ്ഥാനിലെ പ്രധാനമന്ത്രിക്ക് ആശംസ ജന്മദിനാശംസ അർപ്പിക്കാനായിട്ട് അവിടെ ആ എന്തോ കാര്യത്തിന് ആശംസ അർപ്പിക്കാൻ അവിടെ നേരിട്ട് ഇറങ്ങിയതാണ്.
അല്ല, എന്താ മകളുടെ എന്തോ വിവാഹമോ അങ്ങനെ
അവിടെ ഇറങ്ങാൻ നേരത്തെ പ്ലാനില്ലായിരുന്നു, എന്നാലും ആത്മാർത്ഥമായി ഇറങ്ങിയതാണ് മോഡി.
അതെ.
ആ മോഡിയുടെ അന്നത്തെ ആ ഗസ്റ്ററിനെ ലോകം മുഴുവൻ, അല്ലെങ്കിൽ ഇന്ത്യക്കാർ മുഴുവനെങ്കിലും അത് അപ്രീഷിയേറ്റ് ചെയ്തു, മോഡിയുടെ മഗ്നാനിമിറ്റി.
അതെ.
പക്ഷേ ഇന്നലെ കാ ഇന്നലെ ഇവിടെ കണ്ട സംഭവിച്ചെന്നാ അപകടം വേറെയുണ്ട്.
ഉം.
ഈ കൈപൊക്കി ഭയങ്കരമായിട്ട് ആ തട്ടഹസിച്ചവരുണ്ട്, പാകിസ്ഥാനെ അങ്ങനെ ചെയ്തു, അതാണ് മോഡി എന്നുള്ള രീതിയിൽ ട്രംപിനെ നേരിട്ട പോലെയാണ്
ഉം. അല്ല, മോദി അദ്ദേഹത്തിൻ്റെ ആശംസാ സന്ദേശത്തിൽ പോലും ഓപ്പറേഷൻ സിന്ദൂർ കോട്ട് ചെയ്തുകൊണ്ടാണ് കളിക്കളത്തിലും ഓപ്പറേഷൻ സിന്ദൂർ നടപ്പിലായി എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ആ കൂട്ടിക്കൊണ്ട് പറയുന്നത്. അപ്പം ആ ട്രംപിനെ ട്രംപിനെ നേരിടുന്ന പോലെയാണ് ആരെ നേരിടുന്നത്?
ഉം.
ഈ പാവം പിടിച്ച കളിക്കാരെ നേരിടുന്നത്. അവർ കളിക്കാൻ വന്നു, അവരുടെ പറ്റിപ്പോയപ്പോൾ അവർക്ക് അവരുടെ രാജ്യത്തിന് വേണ്ടി കളിക്കുന്ന ഒരു കാര്യം, അതുപോലെ തന്നെ അവരുടെയൊക്കെ ജീവിതം കൂടെ അതിൽ അർപ്പിച്ചവരാണ് കളിക്കാർ.
ഉം. അതെ.
ഇനി ഒറ്റ ചോദ്യം സംശയം ഒന്ന് ചോദിച്ചോട്ടെ, ഇന്ത്യ തോറ്റുപോയിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു?
ഉം. അതെ, അവിടെയാണ് ഈ ചോദ്യം. അതായത് ഇപ്പോൾ വരുന്ന ഇപ്പം നമ്മുടെ പതിനൊന്ന് കളിക്കളത്തിൽ ഇറങ്ങിയ നമ്മുടെ സഞ്ജു സാംസൺ അടക്കം നമ്മുടെ ദേശീയ ഹീറോകളാണ്.
ആ
കാര്യം പാകിസ്ഥാനെ തറ പറ്റിച്ച ആൾക്കാർ നിർഭാഗ്യവശാൽ പരാജയപ്പെട്ടു.
ആ
അതിനുള്ള സാധ്യത ചാൻസും ഉണ്ടായിരുന്നു.
അതിനുള്ള ചാൻസ് ഉണ്ടായിരുന്നു.
ഇന്ത്യ വളരെ പാടുപെട്ടാണ് ആ മത്സരം ജയിച്ചത്.
അത് ഒറ്റ അല്ല, ഇന്ത്യയുടെ വിജയം ഒറ്റ കളിക്കാരനെ മിടുക്കായിരുന്നു. തില തിലക് വർമ്മ എന്ന് പറഞ്ഞ കളിക്കാരൻ പിന്നെ ബിൽഡപ്പ് ചെയ്ത ഇന്നിങ്സേ ഉണ്ടായിരുന്നുള്ളൂ ഇന്ത്യക്ക്.
അതെ. അതെ അതെ
ബാക്കിയൊക്കെ ദയനീയമായിട്ട് പറയാം, മൂന്ന് വിക്കറ്റ് പോയപ്പോൾ തന്നെ പോയി.
അതെ.
അപ്പോൾ ഇത് ഇങ്ങനെ ഈ രീതിയിലേക്ക് സ്പോർട്സിനെ അല്ലെങ്കിൽ ഇതിനെ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അത് വെച്ച് നോക്കിയോ. ഇപ്പം ഞാനിപ്പോൾ ഓർക്കുന്നൊരു തമാശ, എൻ്റെ വർഷമൊന്നും എന്നോട് ചോദിക്കരുത്, ഞാൻ എക്സ്പേർട്ടല്ല, എന്നാൽ പോലും ഒളിമ്പിക്സ് മത്സരത്തിൽ
ഉം.
അമേരിക്കയ്ക്ക് നീഗ്രോകൾക്ക് കാൾ ലൂയിസോ അങ്ങനെയുള്ള ലോങ് ജമ്പ് എല്ലാവരും മെഡൽ കിട്ടി.
ആ. ഉം.
അമേരിക്കയുടെ ദേശീയഗാനം ആലപിച്ചപ്പോൾ, ഒളിമ്പിക് സ്റ്റേഡിയത്തിൽ ആലപിച്ചപ്പോൾ ഇവർ കറുത്ത മുട്ടിയുരുട്ടി കാണിച്ചു.
യെസ്.
ഓർക്കുന്നുണ്ടല്ലോ, നമ്മുടെ ഇപ്പോൾ പ്രശാന്ത് ശബരിമല വിഷയം പറഞ്ഞപ്പം ഇൻകുലാബ് സിന്ദാബാദ് വിളിക്കുന്ന രീതി ശാസ്താവിനെ വണങ്ങിയതുപോലെ ഈ നീഗ്രോകൾ മുട്ടിയുരുട്ടി കാണിച്ചു.
അതെ. ഉം. ഉം.
എന്നിട്ടും ആ കളിക്കാർക്ക് യാതൊരു പ്രശ്നവും പറ്റിയില്ല. അമേരിക്കൻ ഗവൺമെൻറ് അവരെ അംഗീകരിക്കുക ചെയ്തു, ഗവൺമെൻറ് അംഗീകരിക്കുക ചെയ്ത്.
യെസ്. ഉം.
പിന്നെ രണ്ടാമത്തെ കാര്യം, അതിൻ്റെ രസകരമായൊരു അനക്ഡോട്ടുണ്ട്. ഉടനെ റഷ്യക്കാർ ഉണ്ടായിരുന്നു അവിടെ, ഇതുപോലെ തന്നെ അവഗണിക്കപ്പെട്ട റഷ്യക്കാർ. അവർ ഈ കളിക്കാരോട് ചോദിച്ചു, നിങ്ങൾക്ക് എങ്ങനെ ധൈര്യം വന്നു അവിടെ ചെല്ലുമ്പോൾ നിങ്ങളുടെ തല വെട്ടിയാലേന്ന് ചോദിച്ചു.
ഉം.
റഷ്യ ഇവൻ്റെ അനുഭവം വെച്ചാണ് അവൻ ചോദിക്കുന്നത്.
ഉം.
പറഞ്ഞു, ഇല്ല, അതാണ് ഞങ്ങളുടെ ധൈര്യം. അമേരിക്കയിൽ ഈ പ്രതിഷേധം പ്രകടിപ്പിച്ചിട്ട് പോയാൽ ജനാധിപത്യ രാജ്യമായ അമേരിക്ക തലവെട്ടിയല്ല എന്നുള്ള ധൈര്യമുണ്ട്.
ഉം.
അപ്പുറത്ത് കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ ഏറെക്കുറെ സ്വേച്ഛാധിപത്യമാണ്. അങ്ങോട്ട് ഇതും കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ ഈ കൈ കൈ വിട്ടിട്ട് ചെന്ന് കഴിഞ്ഞാൽ അവൻ്റെ തല കാണിയില്ല. അപ്പോൾ ആ സ്വാതന്ത്ര്യം ഇവിടെ മോഡി അത് ആ സ്വാതന്ത്ര്യം എടുത്തു കളയാനല്ലേ നോക്കുന്നത്.
ഉം.
മോഡി ആ സ്വാതന്ത്ര്യം എടുത്തു കളയാനല്ലേ നോക്കുന്നത്. ഇനിയും പറയാനുണ്ട്. കഴിഞ്ഞ നിങ്ങൾ പറഞ്ഞു ഒരു കളിക്കാരനുണ്ടായിരുന്നെങ്കിൽ എങ്ങനെ സംഭവിക്കുമായിരുന്നു? ഇത് ഭാഗ്യപരീക്ഷണം തന്നെയായിരുന്നു അത് ശരിക്കും.
അതെ.
ആ കളി അല്ല, നമ്മളെല്ലാ കളിയും ജയിച്ചിട്ടിരുന്നൊരു കാലമുണ്ട്.
പാകിസ്ഥാൻ ജയിച്ചിരുന്ന കാലമുണ്ട്, നമ്മളെ അടിച്ച് പറത്തിയ കാലമുണ്ട് ഇമ്രാൻഖാനൊക്കെ.
അതെ.
അപ്പോൾ ആ വസീം അക്രം, പേടി അക്തർ, അങ്ങനെ ചുരുക്കം ചില കളിക്കാർക്ക് മാത്രമേ അവരെ നേരിടാൻ പറ്റിയിട്ടുള്ളൂ, തെണ്ടുൽക്കറെ പോലുള്ളവർക്ക് മാത്രം.
ഉം.
ആ അവസ്ഥയിലാണ് ഇവിടെ ഇന്ത്യൻ കളിക്കാർ അവിടെ പോയി ഏഷ്യ കപ്പ് കളിക്കാൻ പോവുകയും അത് അവിടെ വെച്ച് നടത്തിയത് തന്നെ ഇത്തരം മത്സരങ്ങൾ ഒഴിവാക്കാനായിട്ടാണ്.
ഉം.
മൂന്നാമതൊരു രാജ്യത്ത് വെച്ച് നടത്തുന്ന മത്സരം അവരെ കൂടെ അപമാനിക്കുക.
അതെ.
അവരത് പറയുന്നില്ലെങ്കിലും അവരെയും കൂടെ അപമാനിക്കുകയാണ്. ആ കളി വേണ്ടെന്ന് വെച്ചിട്ട് മാന്യമായിട്ട് പാകിസ്ഥാനിലുള്ള മത്സരത്തിൽ പാകിസ്ഥാൻ കൺസീഡ് ചെയ്തോട്ടെ, കൺസീഡ് ചെയ്ത് കൊടുത്താലും പാകിസ്ഥാൻ തോക്കുകയാണ്.
ഉം.
പാകിസ്ഥാനോട് മത്സരിക്കാൻ നമ്മളില്ല എന്ന് പറഞ്ഞ് കൺസീഡ് ചെയ്യായിരുന്നു.
ഉം.
അല്ല പാകിസ്ഥാൻ മത്സ നേരത്തെ തന്നെ പറയണം, പാകിസ്ഥാനുമായിട്ട് ഏറ്റുമുട്ടേണ്ട സന്ദർഭം വന്നാൽ ഞങ്ങൾ
അല്ല, അങ്ങനെ ഒരു ആ, ചോ- ചോദ്യം നേരത്തെ ഉയർന്നതാണ്. അപ്പോൾ ബി സി സി ഐക്ക് അതിൻ്റേതായ ന്യായീകരണമുണ്ട്. കാര്യം സർക്കാർ വിലക്കിയിരിക്കുന്നത് പാകിസ്ഥാനുമായിട്ടുള്ള നേരിട്ടുള്ള, അതായത് വൺ ടു വൺ മത്സരങ്ങൾക്ക് മാത്രമാണ്. രണ്ട് ടീമുകളും അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുന്ന പര്യടനത്തിന് മാത്രമാണ് വിലക്ക്. പക്ഷേ ഒരു ടൂർണമെൻറ്റിൻ്റെ ഭാഗമായി പല രാജ്യങ്ങൾ പങ്കെടുക്കുന്ന ഒരു മത്സരവേദിയിൽ ഇന്ത്യ മാറി നിന്നാൽ അത് എതിരാളിക്കൊരു അവസരമാകും, അവർ മുന്നേറും. അപ്പോൾ അവരെ തടയാനും കൂടി ലക്ഷ്യമിട്ടുകൊണ്ടാണ് നമ്മൾ മത്സരിക്കുന്നതെന്നാണ് ന്യായം പറഞ്ഞത്.
അല്ല ഞാൻ മത്സ അങ്ങനെ തടയാനാണ് മത്സരിക്കുന്നതെങ്കിൽ അതിൻ്റെ നേരെ മറിച്ച് സംഭവിച്ചിരുന്നെങ്കിൽ ഇതൊരു ഭാഗ്യപരീക്ഷണമല്ലേ?
അതെ അതെ.
അതാ ഞാൻ ആ ചോദ്യം ഞാൻ ചോദിച്ചത്. ആ ചോദ്യം ചോദിച്ചതിൻ്റെ കാര്യം ഇതാ. പിന്നെയുണ്ട്, ഇസ്രായേൽ കളിക്കാരെ കൊന്നത് എവിടെ വെച്ചാണെന്നറിയോ? ഒളി ഇസ്രായേലിൻ്റെ ഒളിമ്പിക് താരങ്ങളെ മ്യൂണിക്സ് വില്ലേജ് ഒളിമ്പിക്സ് വില്ലേജ് വെച്ച് വെടിവെച്ച് കൊന്നു. ഈ വർഗീയ വൈ വൈരാഗ്യം പകർത്തിയാൽ, ഈ പക ഉണ്ടാക്കിയാൽ
ഉം. അല്ല, ഇന്ത്യയെ സംബന്ധിച്ച് അങ്ങനെ ഒരു കറുത്ത അധ്യായമുണ്ട്. ഇന്ത്യയുടെ ഒരു ഹോക്കി താരം, ഗോൾ കീപ്പറായിരുന്നു അദ്ദേഹം. ഈ ഹോ- പാകിസ്ഥാനെതിരെയുള്ള മത്സരത്തിൽ ഗോൾ വഴങ്ങിയതിൻ്റെ പേരിൽ അദ്ദേഹം രാജ്യദ്രോഹിയായി. ഇവിടെ വലിയ രീതിയിൽ അദ്ദേഹത്തിന് പ്രശ്നമായി, അദ്ദേഹത്തിൻ്റെ കരിയർ തന്നെ നശിച്ചു.
അത് ഈ ഞാൻ നോക്കട്ടെ, അത് ഈ ഉത്തരേന്ത്യയിലെ കുറേ അല്ലെങ്കിൽ ഈ ബജരംഗ് ദളം എന്ന അങ്ങനത്തെ ചില പാർട്ടികൾ തീവ്ര ദേശീയത പറഞ്ഞുകൊണ്ട് സ്പോർട്സിൽ തീവ്ര ദേശീയത കാണാൻ നമ്മൾ ഒളിമ്പിക്സിൽ എത്ര മെഡലാണ് കിട്ടുന്നത്? ഒരു വലിയ അബു എബ്രാഹിം എന്ന് പറഞ്ഞ കാർട്ടൂണിസ്റ്റിൻ്റെ കാർട്ടൂൺ ഒളിമ്പിക്സിൽ ഇന്ത്യ മത്സരിക്കാൻ പോയതാണ്.
ഉം. ഉം.
മെഡൽ ഒന്നാമത്തെ സ്ഥാനം അമേരിക്ക സായിപ്പ്, രണ്ടാമത്തെ സ്ഥാനം വേറെ ജർമ്മനി, അന്ന് ജർമ്മനി സ്ട്രോങ് ടീമാണ് ജർമ്മനി, പിന്നെ റഷ്യ, മൂന്ന് ഒന്ന് രണ്ട് മൂന്ന് പേര് ഇരിപ്പുണ്ട്.
ഉം. ഉം. ഉം.
ഇന്ത്യക്കാരനിരിക്കുന്നത് എവിടെയാണെന്നറിയാം? ഹോക്കി കളി, ഹോക്കിയിലാണ് ഇന്ത്യക്കാരനിരിക്കുന്നത്. ഒരു ഈ ഭീ ഭീഷ്മർ കിടന്ന പോലെ ഒരു മുള്ള് കൊണ്ട് ഉണ്ടാക്കിയ കസേരയുടെ മുകളിൽ ഒരു സർദാർജി ഇരിക്കുന്നതായിട്ടായിരുന്നു ആ കാർട്ടൂൺ. നമുക്കൊന്നും കിട്ടിയില്ല, ഒരു മെഡൽ പോലും കിട്ടിയില്ല.
ഉം.
അത് ആ ഒരു കാലം എന്ത് ഇത്ര നൂറ്റമ്പത് കോടി ജനങ്ങൾക്കുള്ളവർക്ക് നമുക്ക് എന്ത് ചെയ്യും ഒളിമ്പിക്സിൽ അസേർട്ട് ചെയ്യാൻ പറ്റാത്തത്?
ഉം.
അല്ല, അത് മറുവശം ആലോചിക്കും. പത്ത് വർഷമായാലും ഏതായാലും പണ്ടത്തെ കാര്യം ഇനി പറയാൻ പറ്റില്ല.
ഉം.
പത്ത് പണ്ട് ഹോക്കിയും കൂടെ കിട്ടുമായിരുന്നു. ഇപ്പോൾ ആകെ പറയാനുള്ള സ്പോർട്സ് എന്ന് പറഞ്ഞാൽ ഇന്ത്യക്കൊരു ഐഡൻറ്റിറ്റിയുള്ള, ഇന്ത്യൻ കളിക്കാർക്ക് ഐഡൻറ്റിറ്റിയുള്ള ഏക സ്പോർട്സ് മെയിനായിട്ട് ഇതാണ്, ക്രിക്കറ്റാണ്.
ക്രിക്കറ്റ്,
പിന്നെ ടെന്നീസ് കുറച്ചുണ്ടെന്ന് പറയാം.
ഹോക്കിയുണ്ട്.
ഹോ ഹോക്കി ഈ ഏഷ്യൻ റൗണ്ടിൽ ഇപ്പം നിൽക്കുന്നുള്ളൂ, അതിനപ്പുറത്തേക്ക് ഏഷ്യ കിടക്കാൻ പറ്റുന്നില്ല.
ഉം. ഉം.
ഇന്ത്യയുടെ സാമ്രാജ്യം ചുരുങ്ങി.
ഉം.
അത് ആരുടെ കാലത്താണ് എന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ല. അപ്പോൾ ദേശസ്നേഹം കൊണ്ട് മാത്രമേ എല്ലാം ആകില്ല. ഇത് നമുക്ക്
യെസ്. ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. അതായത് കഴിഞ്ഞ ലോ ഏകദിന ലോകകപ്പിൻ്റെ സമയത്ത് മുഹമ്മദ് ഷമി എന്ന് പറയുന്ന ഒരു മുസ്ലിം നാമധാരിയായിട്ടുള്ള ഒരു കളിക്കാരൻ ആ നമ്മുടെ ടീമിലുണ്ടായിരുന്നു.
ബൗളർ ബൗളർ നല്ല ബൗളറായിരുന്നു.
ആ നല്ല ബോളറാണ്. ആ ലോകകപ്പിൽ ഏറ്റവും മികച്ച പ്രകടനം നടത്തിയ മുഹമ്മദ് ഷാമിയാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ഒരു മത്സരത്തിൽ അദ്ദേഹം നിറം മങ്ങി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ മുസ്ലിം നാമധാരി ആയതുകൊണ്ട് മാത്രം അദ്ദേഹത്തെ സോഷ്യൽ മീഡിയയിൽ വലിച്ചു കീറി ഇദ്ദേഹം രാജ്യദ്രോഹിയാണ് എന്ന തരത്തിൽ ചിത്രീകരിച്ചുകൊണ്ടുള്ള പോസ്റ്റുകൾ വന്നു. ഭാഗ്യവശാൽ ഈ ഏഷ്യ കപ്പിൽ പങ്കെടുത്ത കളിക്കാരിൽ സഞ്ജു സാംസൺ ഒഴികെ ബാക്കി എല്ലാവരും ഹിന്ദുക്കളാണ്. ഒരു പക്ഷേ ഈ മുഹമ്മദ് ഷാമിയെ പോലെ ഒരാൾ ഈ ടീമിലുണ്ടാവുകയും നിർഭാഗ്യവശാൽ ഇന്ത്യ പരാജയപ്പെടുകയും ചെയ്തിരുന്നെങ്കിൽ അയാളുടെ അവസ്ഥ എന്താകും? ഇത്ര തീവ്ര ദേശീയതയുള്ളപ്പോൾ എന്തായി തീരുമെന്നുള്ളത് സങ്കല്പിക്കാൻ പറ്റില്ലേ?
അല്ലെ, ക്രമത്തിൽ അവർ സഞ്ജു സഞ്ജു സാംസനെ ഒഴിവാക്കാൻ നോക്കൂ.
ഉം.
ഒന്നാ ഹിന്ദുവല്ല, രണ്ട് തെക്കേ ഇന്ത്യ തെക്കേ ഇന്ത്യയിലെ ഹിന്ദുക്കളെ അവർ ഹിന്ദുക്കളായിട്ട് അംഗീകരിച്ചിട്ടില്ല.
അതെ.
പുറമേയുള്ള പറച്ചിൽ മാത്രമേ ഉള്ളൂ.
ഉം.
അവർ ശ്രീരാമനെ അല്ല ഇവിടെ പൂജിക്കുന്നത്, ഇവിടെ ശിവനുമുണ്ട്, ദേവിയുണ്ട് ഇവിടെ.
ഉം.
ഇതവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. രാമൻ ആണ് മെയിൻ ദൈവം എന്നുള്ള അംഗീകരിക്കുകയാണെങ്കിൽ പ്രശ്നമില്ല, ഹിന്ദിയാണ് മെയിൻ ഭാഷ എന്ന് അംഗീകരിക്കുകയാണെങ്കിൽ പ്രശ്നമില്ല.
അതെ. ഉം.
അപ്പോൾ ഈ സ്പോർട്സിൻ്റെ കാര്യത്തിൽ, ക്രിക്കറ്റിൻ്റെ കാര്യത്തിൽ ചെയ്തപ്പം നമ്മൾ മറക്കേണ്ടത്, പാകിസ്ഥാനെ ഡിവൈഡ് ചെയ്ത് ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് അമേരിക്കയുടെ എതിർപ്പിനെ അതിജീവിച്ച്, അല്ലാണ്ട് മോഡിയുടെ കൂട്ട് വർത്തമാനത്തിലല്ല, പ്രവൃത്തിയിൽ തന്നെ അതിജീവിച്ച് ബംഗ്ലാദേശിനെ വേറൊരു രാജ്യമാക്കി, സ്വതന്ത്ര രാജ്യമാക്കി.
ഉം.
അന്ന് പാകിസ്ഥാൻ്റെ ഒരു ലക്ഷം പട്ടാളക്കാർ, ജീവനുള്ള പട്ടാളക്കാർ, കളിക്കാൻ വന്നവരല്ല, തോക്കുമായിട്ട് മെഷീൻ ഗണ്ണുമായിട്ട് യുദ്ധം ചെയ്യാൻ വന്ന ഒരു ലക്ഷം പട്ടാളക്കാരെ കീഴടക്കി ജനറൽ അറോറയുടെ മുമ്പിൽ പാകിസ്ഥാൻ്റെ ലഫ്റ്റനൻറ്റ് ജനറൽ നിയാസി കീഴടങ്ങൽ പ്രഖ്യാപനത്തിൽ ഒപ്പിടുക ചെയ്തത്.
ഉം. അതെ. അതെ.
അതാണ് കീഴടക്കൽ. ഒരു സ്പോർട്സിൽ എവിടെയെങ്കിലും പത്ത് റണ്ണടിച്ച് ആരെങ്കിലും ജയിച്ചു എന്ന് പറഞ്ഞ് അത് കീഴടങ്ങളല്ല സന്തൂര. ഇതിനെന്ത് അന്ന് ഇന്ദിരാഗാന്ധി അവരോട് പെരുമാറി എങ്ങനെയാണ്?
അവരെ ഫ്രീ ആക്കി വിട്ടല്ലോ.
ഫ്രീ ആക്കി അല്ല, എന്ത് മര്യാദയ്ക്ക് പെരുമാറി.
അതെ.
അവരെ അവമാനിക്കാൻ, കീഴടങ്ങിയവരെ അവമാനിക്കാനല്ല നോക്കിയത്. ഇവിടെ നമ്മൾ ചെയ്തു ഭാരതീയ സംസ്കാരത്തിൻ്റെ, ആർഷഭാരത സംസ്കാരത്തിൻ്റെ നേരെ വിരുദ്ധമായ കാര്യമാണ് നമ്മുടെ ടീ ഇവിടെ ആൾക്കാർ ചെയ്തിരിക്കുന്നത്.
ഉം.
തരൂരും അങ്ങനെയുള്ളവരൊക്കെ പറഞ്ഞിട്ടുണ്ട്, കപിൽ ദേവ് വരെ പറഞ്ഞിട്ടുണ്ട്, അത് ചെയ്യാൻ പാടില്ലായിരുന്നു, അല്ലെ മത്സരിക്കാൻ പോകണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്, പലരും പറയുന്നുണ്ട്.
അതെ. അതെ.
ഇതൊന്നുമല്ല.
പക്ഷെ അതിൻ്റെ പിന്നിൽ
അപ്പം ഇവർ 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 ശരിക്കും ആർഷഭാരത സംസ്കാരം എന്താണോ, നമ്മുടെ കാലേ വീഴുന്നവനെ, വിനയ അല്ലെ നമ്മൾ തോൽപ്പിച്ചവനെ നമ്മൾ ചവിട്ടാൻ പോലും പാടില്ല.
ഉം. ഉം.
ചവിട്ടാൻ ദേഹത്ത് ചവിട്ട് പോലുമില്ല. പട്ടാളക്കാർ ചവിട്ടി കടന്നു പോയപ്പോൾ അതുപോലും പറ്റിയാൽ അവൻ്റെ ഡെഡ് ബോഡി ഒരുത്തൻ നമ്മുടെ യുദ്ധത്തിൽ നമ്മൾ കൊന്നിട്ടുണ്ടെങ്കിൽ അവൻ്റെ ഡെഡ് ബോഡി മാന്യമായിട്ട് നമ്മൾ ഇവിടെ സംസ്കരിക്കും, അല്ലെങ്കിൽ അവൻ്റെ നാട്ടിലെത്തിക്കാൻ നോക്കും.
അതെ.
ആ പാരമ്പര്യമാണ് നമ്മൾ വെച്ച് വളർത്തുന്നത്. അതിനുമാതിരി ഇവർ ചെയ്തു, ഇവർ ആർഷഭാരത സംസ്കാരമാണ് എന്ന് വിശ്വസിക്കാൻ പറ്റില്ല.
അല്ല, ഇതിൻ്റെ പിന്നിൽ ഒരു അണിയറ കളി നടന്നിട്ടുണ്ട്. കാര്യം ഈ ക്രിക്കറ്റ് താരങ്ങളെല്ലാം തന്നെ ഒരു കുറച്ച് നാൾ മുമ്പ് വരെ ഈ പാകിസ്ഥാനായാലും ശരി ഇന്ത്യയിലായാലും ക്രിക്കറ്റ് താരങ്ങൾ അവർ ആ പ്രൊഫഷണൽ ബന്ധം പരസ്പരം സൂക്ഷിക്കുന്നവരാണ്.
അവർ ആ തരത്തിൽ സൗഹൃദങ്ങൾ സൂക്ഷിക്കുന്ന, കളിക്കളത്തിനകത്തും പുറത്തും സൗഹൃദങ്ങൾ സൂക്ഷിക്കും. ചിലപ്പോൾ കളിക്കുമ്പോൾ വീറും വാശിയും രണ്ട് ടീമും കാണിക്കുമെങ്കിലും വലിയ രീതിയിൽ സൗഹൃദം സൂക്ഷിക്കുന്നവരാണ്. വ്യക്തിബന്ധങ്ങൾ പോലും ഉണ്ട് പലരും തമ്മിൽ. പക്ഷെ പെട്ടെന്ന് അതങ്ങ് മാറി. കാരണം ഈ മത്സരം തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് വരെ സൗഹൃദത്തിലായിരുന്ന രണ്ട് ടീം അംഗങ്ങൾ കളിക്കളത്തിലോട്ട് ഇറങ്ങിയപ്പോൾ ഈ രീതിയിൽ പ്രവർത്തിക്കും. അപ്പോൾ അത് ആരുടെയോ കൃത്യമായ സ്റ്റഡി ക്ലാസ് അല്ലെങ്കിൽ നിർദ്ദേശം അതിൻ്റെ പിന്നിലുണ്ട്.
അപ്പോൾ ആ സ്റ്റഡി ക്ലാസ് എന്ന് പറഞ്ഞാൽ ശരിയാകില്ല. കാരണം ബോധമുള്ളവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പഠിപ്പിക്കാൻ പറ്റുള്ളൂ. ഇത് ബ്രെയിൻ വാഷിങ് ഒരു പർട്ടിക്കുലർ രീതിയിൽ തന്നെ പറഞ്ഞ് പറഞ്ഞ് ഇത് നാളെ ജയിച്ച് നാളെ ഏതെങ്കിലും കളിയിൽ ഇന്ത്യ തോറ്റുപോയ ഇവന്മാർ എന്നാ പറയും?
അതെ,
ഇപ്പോൾ വെസ്റ്റ് ഇൻഡീസായിട്ട് ടെസ്റ്റ് പരമ്പരയുണ്ട്. വെസ്റ്റ് ഇൻഡീസ് ആയതുകൊണ്ട് ഇവിടെ വെച്ചായതുകൊണ്ട് ചിലപ്പോൾ ജയിക്കും, തോറ്റാൽ എന്നാ പറയും?
അല്ല, അപ്പം രാജ്യസ്നേഹത്തിൻ്റെ പ്രശ്നമില്ലല്ലോ. പാകിസ്ഥാനോട് തോറ്റാൽ മാത്രമേ പ്രശ്നമുള്ളൂ.
അല്ലെ പാകിസ്ഥാനോട് ഏത് സമയത്തും തോക്കാം.
അതെ.
അല്ലെ പാകിസ്ഥാനായിട്ടുള്ള മത്സരം ഇപ്പോൾ ഒളിമ്പിക്സിൽ പാകിസ്ഥാൻ തോപ്പിച്ച് തന്നെ ഈ ഹോക്കി നമ്മൾ മത്സരിക്കുമോ? ഒളിമ്പിക്സ് ഹോക്കി പാകിസ്ഥാനെ നമ്മളും വന്നു സെലക്ഷൻ വന്നാൽ മത്സരിക്കുമോ നമ്മൾ? അതോ വേണ്ടെന്ന് വയ്ക്കുമോ?
ഉം.
ഇത് പൈസയും കൂടെ ഇൻവോൾവ് ചെയ്യുന്ന വേണ്ടെന്ന് വെക്കുകയില്ല. ക്രിക്കറ്റിൻ്റെ പ്രശ്നം എന്താണെന്നറിയോ?
ഉം.
ഈ ക്രിക്കറ്റ് ബോർഡ് ഈ ക്രിക്കറ്റിൻ്റെ മത്സരം ഒഴിവാക്കാൻ വേണമെങ്കിൽ ഇന്ത്യക്ക് ഒഴിവാക്കാമായിരുന്നു. പക്ഷേ ഇതിൽ നിന്ന് കിട്ടുന്ന കോടാനുകോടി രൂപ ബി സി സി ഐക്ക് കിട്ടുന്നുണ്ട്, പ്രൈസ് മണിയായിട്ടോ അല്ലാതെ കളിക്കാർക്ക് കിട്ടുന്നുണ്ട്.
ഉം.
അത് വേണ്ടെന്ന് വയ്ക്കാൻ ഇത്തിരി മടിയുണ്ട്. അതാണ് കാരണം.
യെസ്
ഞാൻ കണക്ക് കൂട്ടുന്ന കാരണം അതാണ്. പിന്നെ അപമാനിക്കുക, അപമാനിക്കുക എന്നുള്ളത് അത്ര നല്ല കലയല്ല. അത് തോറ്റവനെ അവഹേളിക്കുകയും അവഗണിക്കുകയും ചെയ്യുന്ന അപമാനം ശരിയല്ല. അതാണ് ഇവിടെ വരാൻ പോകുന്നത്. ഈ അപമാനം, ഇതിൻ്റെ പ്രതിഫലനം മറ്റ് പല രാജ്യം, ഇന്ത്യക്കാരെ വിമാനത്തിൽ കയറിയപ്പോൾ പേര് കണ്ടുകൊണ്ട് പരിശോധിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? കനേഡക്കാർ ഹിന്ദുക്കളെ കയറ്റിയില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇത് തന്നെ നമ്മുടെ ഈ പാരമ്പര്യം തന്നെ നമുക്ക് ധാർമ്മികമായി ഇതിനെ ഒന്നും ചോദ്യം ചെയ്യാൻ മേലാത്ത അവസ്ഥയിലേക്ക് ഇന്ത്യ കൊണ്ടെത്തിക്കും.
യെസ്.